ഹായ് ഓൾ. അപ്പം നൈമൻ്റെ ലഞ്ച് ബോക്സാണ്. സ്നാക്സിന് ആപ്പിളാണ്. ചോറ് ചോറാക്കട്ടെ ഇവനു? ചോറാക്കട്ടെ. അപ്പം ഇതാ വെള്ളം ഉണ്ട് കേട്ടോ. പയറുപ്പേരി നമ്മളവിടെ ഉണ്ടായത് കണ്ടോ? പയർ, പച്ചമുളക്. ഞങ്ങൾ കൃഷിക്കാരാണ് ഗൈസ്, കൃഷിക്കാർ. വേണ്ട. ഐമൻ എന്താ ചായ കുടിച്ചപ്പോഴേ പറയുന്നുണ്ട് ചോറ് വേണ്ട. ഐമൻ ചായ കുടിക്കണം കേട്ടോ. ഞാനും ഉണ്ടായിരുന്നു. എൻ്റെ ഇത് കഴിഞ്ഞു അല്ലേ? ഇതെന്താ അത് വേണ്ടേ? വേണോ? ആമിനാക്കൊരു പൊട്ട് കൊടുത്ത കൊടുക്കടാ, കൊടുക്ക്. ഒരു കുഞ്ഞു പൊട്ട് കൊടുക്ക്. പാവല്ലേ എന്നെ നോക്കണോ? നോക്കടാ. അതാ അതാ ഇക്ക തരുന്നു. കഴിച്ചോ? വേണ്ടേ? എനിക്ക് വേണ്ട. അപ്പം ഞാൻ പത്തിരി ആക്കട്ടെ കേട്ടോ. ഞങ്ങൾ രണ്ടാളും അപ്പ ചായ കുടിക്കലല്ലേ. ഞാൻ ലഞ്ച് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഴിച്ചതാണ്. ഇതിക്ക് വേറെ ഏതോ ഒരു പൊടി കൂട്ടിക്കണം. അതാണ് കേട്ടോ ഒരു നല്ലൊരു ഫിനിഷിങ്ങിലൊരു വൈറ്റ് ആവാത്തത്. ഞാനിന്ന് ചോറ് വേണ്ട, പത്തിരി മതി. ഇപ്പം പത്തിരി ആക്കണം. എത്ര പത്തിരി വേണടാ?
ഒരു പത്തിരി.
ആ, ഒന്നല്ല പത്തിരി.
രണ്ടെണ്ണം. മുട്ടി വേണ്ടോ?
മുട്ട പാലാടേണ്ടി വരുമില്ല. ഓളറക്കിക്കഞ്ചോ. നാല് പത്തിരി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രാവിലത്തെ കടിയാണ് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ പാത്രത്തിലാണ് കേട്ടോ കൊണ്ടുപോവുക. പിന്നെ കറിയാക്കാം. അപ്പോൾ മുട്ടക്കറി ഇതിൽ കാക്കണ്ട കേട്ടോ. മുട്ട തപ്പിയപ്പോൾ ഒരു പീസ് കിട്ടിക്കണം. ഇങ്ങനെ പൊട്ടിച്ച് വെച്ചതാണ് മുട്ട. കറി കുറച്ചാക്കണം. എന്താ വെച്ചാൽ പത്തിരിമലായോ ആയില്ലേ വെച്ചാൽ ഓന് പത്തിരി ഒപ്പി തിന്നട്ടോ. വെറുതെ എല്ലാ കറിയൊക്കെ പോലെ കൊണ്ടുപോയി കണ്ട് കളയണ്ടല്ലോ. കളയണല്ല, ഇതിൽ പോകണ്ടല്ലോ ബാഗിലൊന്നും. അപ്പോൾ കറിയും പത്തിരിയുമായിട്ടുണ്ട് ഗൈസ്. പിന്നെ ആപ്പിൾ കട്ട് ചെയ്യാം. പുതിയ കട്ടിങ് ബോർഡൊന്നുമല്ല കേട്ടോ, പത്തിരി പരത്തണ കല്ലാണ്.
പക്ഷേ
ID കാർഡും ബെൽറ്റൊക്കെ കേട്ടോ.
അത് ചെയ്തല്ലോ.
ഇൻ ചെയ്യേ. എന്നാൽ ഷോക്സ് ഒക്കെ ഇട്ടൂടെ. അപ്പോൾ തന്നെ ഇൻ ചെയ്ത് തരാം. ആപ്പിളൊന്ന് കട്ട് ചെയ്യട്ടെ. അപ്പോൾ ആപ്പിൾ കട്ട് ചെയ്തിട്ടോ അത് സ്നാക്സ് ബോക്സിൽ വെക്കാം. ചോറൊക്കെ ഊറ്റി വെച്ചാണ്, പക്ഷെ നമുക്ക് വേണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള തന്നെ ആക്കാം. സെറ്റ്.
ഫുള്ള് കഴിക്കണം കേട്ടോ. കഴിക്കൂലേ? എന്തേ? ഓ, എൻ്റെ കുഞ്ഞെ കടിച്ചോ? കയ്യിന് കടിച്ചോ? അത് സാരമില്ല. ഒറ്റ ട്രിപ്പിനൊന്നും അത് പോകൂല, രണ്ടു വട്ടമായിട്ട് കഴിക്കേ. അപ്പോൾ ഇത് സെറ്റായില്ലേ? സിബടച്ചോ. പിന്നെ ഈ ലഞ്ച് ബോക്സ് ആകുമ്പോൾ ഇതിൽ കൊള്ളൂല കേട്ടോ വാട്ടർ ബോട്ടിൽ. അപ്പോൾ ബാഗിൻ്റെ സൈഡ് കിടലാണ് അല്ലേ? പിന്നെ തല ചീക്കിട്ടില്ലല്ലോ. എന്നോട് ഞാൻ പറഞ്ഞില്ല അതൊരു ട്രിപ്പിൽ പോകൂലാന്നേ. ഏ, എടുക്ക വാങ്ങിയത്. ആ, എന്നിട്ട് ഗൂ ഗൂ അറിയാ.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ സ്കൂളിലേക്ക് പോവാ കേട്ടോ.
മതിയോ?
ആ.
പെർഫ്യൂം വേണമെങ്കിൽ അടിച്ചിട്ട് വാ, വേഗം വാ, നേരം വൈകും. ആപ്പിള് കഴിഞ്ഞോ? മൂക്ക് വായി കെട്ടിക്കണേ. അല്ലാ മതി റബ്ബേ, സ്കൂള് മൊത്തം മണക്കോലിപ്പോ. അയ്മനെ മിസ് ചീത്ത അറിയട്ടെ, പ്രിൻസിപ്പൾ മാം എനിക്ക് വിളിക്കട്ടെ. ഞാൻ എന്റെ ഗൈസ്, അയ്മനെ പോവാണ്. അയ്മനോ സലാം പറയേ.
അസ്സലാമു അലൈക്കും.
ആമിനാക്കൊരു ഉമ്മൊന്നും കൊടുക്കണില്ലേ? ആ, മണക്കണുണ്ട് തന്നെയാണ് പെർഫ്യൂമേ. ഒരു സലാം കൊടുത്തോളൂ, കൈ കൊടുത്തോക്ക്. ഏതാണ് കൈ കൊടുക്കണത് റബ്ബേ. പോവല്ലേ? അയ്മനെ മേലേക്ക് കൊണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഇറ്റ കൈമനെ പിടിച്ചോളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.